എന്താ കളിയൊക്കെ കഴിഞ്ഞാ?
ആ.
ഇന്നിപ്പോ സൈക്കിൾ കളിന്ന്
അങ്ങനെ.
പന്തളിച്ചിന്നാ? അപ്പൊ ഇനിയിപ്പോ നാളെ മുതൽ എന്ത് ചെയ്യാ? കളിച്ചാൻ പറ്റുമോ?
ഇല്ല.
അതെന്തേ? സ്കൂൾ തുറക്കല്ലേ? അത് ശരി. സ്കൂൾ തുറക്കുമ്പോ നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം എന്താ? സ്കൂളിൽ പോവാൻ സന്തോഷമുള്ള കാര്യം എന്താ?
പീട്ടിട്ടു.
PT കിട്ടും, അപ്പൊ കളിക്കാം.
ആ.
അപ്പൊ സ്കൂൾ തുറക്കുമ്പോ നിങ്ങൾക്ക് പിന്നെ PT ആണ് സന്തോഷമുള്ള കാര്യം. അപ്പൊ അവിടെ പോയി നിങ്ങളെ ക്ലാസ്സിൽ പോയി നിങ്ങളെ ഫ്രണ്ട്സിനെ കാണൂലേ?
ആ.
അത് സന്തോഷം തന്നെയല്ലേ? പിന്നെന്താ സന്തോഷമുള്ള കാര്യം? സ്കൂളിൽ പോകുമ്പോ ഒരു നാല് സന്തോഷം പറയാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പറയും? ഫുഡ്. നല്ല ഫുഡ് കിട്ടുക സ്കൂളിൽ? നല്ല ഫുഡാ?
ആ.
ഏ?
PT.
PT. പിന്നെ ഇപ്പൊ രണ്ടെണ്ണായി.
പഠിപ്പ്.
പഠിപ്പ്. പഠിപ്പ് പഠിപ്പ് മുഖ്യമാണോ വീക്കിലെ?
ഓനാണ് മുഖ്യം.
ഓന് മുഖ്യം അല്ലേ? ആ, പഠിപ്പ് ചിലർക്ക് മുഖ്യം ഉണ്ടാവും, ചിലർക്ക് മുഖ്യം ഉണ്ടാവില്ല. അപ്പൊ മൂന്ന് കാര്യമായി. ഒന്ന് PT, രണ്ട് ഫുഡ്, മൂന്ന് പഠിപ്പ്. നീ നാലെന്താ?
മറ്റേ IT class.
IT class. IT class ആകുമ്പോൾ നെക്കി കുത്തിരിക്ക. ഗെയിം കളിക്കോ ഗ്യാപ്പിൽ? ഗെയിം കളിക്കില്ല?
ആ.
ഈ കളിക്കില്ല. ആ, ഞാനും കളിച്ചു, ക്ലിക്ക് ഓർമ്മയുണ്ട്. ഐ ടിന്റെ പീരീഡ് ടീച്ചർ തിരിഞ്ഞാ അപ്പുറത്ത് ഗെയിം കളിക്കും അല്ലേ? ആ, ശരി കേട്ടോ, അടിപൊളിയാ. പിന്നെ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമില്ലാത്ത കാര്യം എന്താ? സ്കൂൾ തുറക്കുമ്പോ, സ്കൂൾ തുറക്കണത് ആ സന്തോഷമില്ല.
ഇല്ല.
ഓ, സ്കൂൾ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല.
കളിക്കാൻ പറ്റില്ല.
അതെന്താ സമ്മതിക്കൂല?
ഇവിടുത്തെ ആൾക്കാരിപ്പോ ഞാൻ ചുറ്റിന്
ഇവിടെ വെള്ളമായ കളിച്ചാൽ മതി.
ഇവിടെ
ആ, വള്ളായ മാഷ് ഇറങ്ങരുത്, യൂണിഫോം കേടാവും, അത് ഇത് കളിക്കാൻ പറ്റില്ല. പിന്നെ?
എപ്പോ നോക്കിയാലും പഠിക്കുക.
എപ്പോ നോക്കിയാലും പഠിക്കുക. അത് ഭയങ്കര പ്രശ്നമാണല്ലേ? അപ്പൊ പഠിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും എത്തുമോ? ഇല്ല. അപ്പൊ എന്താ ചെയ്യാ? പഠിക്കണ്ടേ? സ്കൂൾ തുറക്കണല്ലോ. അപ്പൊ ഏ?
ശരീരത്തും. ശരീരത്തും.
പെരിക്ക് എത്തും. എവിടെ എത്തൂല? പെരീക്കെത്തൂലേ? പഠിച്ചിട്ടില്ലെങ്കിൽ പെരീക്കെത്തും, പഠിച്ചാല് വേറെ എവിടെയെങ്കിലും എത്തും. അത് നല്ലൊരു പോയിന്റാണല്ലോ. പിന്നെ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മാഷ്, ആ മാഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ആ മാഷി.
ആളൊരു പാവയൊക്കെയാണല്ലേ? പിന്നെ?
ഹോംവർക്കൊന്നുമില്ല.
ഹോംവർക്ക് കുറെ തരൂല, കുറച്ചൊക്കെ തരും, തല്ലൂല. പിന്നെ?
പിന്നെ എപ്പോ നോക്കിയാലും ചെറുത് കളിച്ചും തമാശ.
ആ, തമാശയൊക്കെ പറയും, കളിച്ചൊക്കെ ക്ലാസ് എടുക്കും. അങ്ങനെ ക്ലാസ് എടുക്കുന്ന അധ്യാപകരൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ സ്കൂളിൽ 10 സബ്ജക്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര അധ്യാപകർ അങ്ങനെ ഉണ്ടാവും? 10 ആളും അങ്ങനെ നല്ല അങ്ങനെ കളിച്ച് ചിരിച്ച് എട്ടെണ്ണം ഉണ്ടാവും. തല്ലുന്ന അധ്യാപകർ എത്ര ഉണ്ടാവും?
അത് വേണ്ട.
അത് ഏഴെണ്ണം ഉണ്ടാവും. ശിവില പറഞ്ഞ ഏഴെണ്ണം, എനിക്ക് മൂന്നെണ്ണം തോന്നുന്നുണ്ട് അല്ലേ? കുറെ ഉണ്ടാവൂലേ? മിക്കവാറൊക്കെ അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകർ എങ്ങനെയൊക്കെ അതൊന്ന് പറഞ്ഞേ.
ഓല് ഇതേമാതിരി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എപ്പോഴും PT തരണം.
എപ്പോഴും PT തരണം.
ഈ സബ്ജക്റ്റുള്ള അധ്യാപകരൊക്കെ നിങ്ങൾക്ക് PT തരുമോ? എടാ, ഇംഗ്ലീഷ് എടുക്കുന്ന സാറ് PT തരുമോ?
ചില നേരത്ത്.
അങ്ങനെ തരുന്ന ടീച്ചർമാരെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? ആ, അതൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നാളെ സ്കൂളിൽ എല്ലാവർക്കും പറയൂ, welcome to school പറയൂ. Welcome to. വേറെ രസമില്ല, നാളെ സ്കൂൾ തുറക്കൂ. ഓക്കെ, അപ്പൊ എല്ലാരും പറഞ്ഞോളി. എന്താ പറയും? Welcome to school, welcome to school.